മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി ഇടുക്കി, തേനി ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ശബരിമല തീർത്ഥാടനത്തിനെത്തുന്ന ഭക്തജനങ്ങളുടെ സുരക്ഷയ്ക്കായുള്ള പ്രവർത്തനങ്ങൾ തമിഴ്നാട്, kerala സർക്കാരിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കും. മണ്ഡലകാലത്തോടനുബന്ധിച്ച വിവിധ വകുപ്പുകളുടെയും പഞ്ചായത്തുകളുടെയും നേതൃത്വത്തിൽ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ യോഗത്തിൽ വിലയിരുത്തി.
മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് വിപുലമായ ക്രമീകരണങ്ങളാണ് ഇത്തവണയും ഭക്തർക്കായി ഒരുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. മകരവിളക്ക് സമയത്ത് ക്രമാതീതമായ തിരക്കുണ്ടായാൽ വൺ വേ ട്രാഫിക് ക്രമീകരണം ഏർപ്പെടുത്തും. പരമ്പരാഗത കാനനപാതയിൽ ഉൾപ്പെടെ പ്രധാന ഇടത്താവളങ്ങളിൽ 24 മണിക്കൂറും വൈദ്യുതി സംഘത്തിന്റെ സേവനമുണ്ടാകും. തീർത്ഥാടന കാലത്ത് നടപ്പാക്കേണ്ട ഗതാഗത നിയന്ത്രണം, സുരക്ഷാ, ചികിത്സാ സൗകര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ച് തേനി, ഇടുക്കി ജില്ലാ ഭരണകൂടങ്ങൾ കൂട്ടായ തീരുമാനമെടുക്കുമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട് പറഞ്ഞു.
ട്രാഫിക് അറേഞ്ച്മെന്റ്സ് തൊട്ട് പോലീസിന്റെ സെക്യൂരിറ്റി അറേഞ്ച്മെന്റ്സ്, അതുപോലെ തന്നെ വനംവകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കാനനപാതയിലൂടെ സഞ്ചാരം, മറ്റു കാര്യങ്ങളും ചർച്ച ചെയ്തു. അതുപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്, എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിന്റെയും പ്രതിനിധികൾ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഭക്തർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത രീതിയിലുള്ള എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തുന്നതിനുള്ള ഒരു കൂട്ടായ തീരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തീരുമാനപ്രകാരം തന്നെ കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട് ഈ വർഷവും മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ജില്ലയിൽ പോലീസിന്റെ സേവനം മണ്ഡലകാലത്ത് കൂടുതൽ വിപുലപ്പെടുത്തുമെന്ന് ജില്ലാ പോലീസ് മേധാവി കെ.എം. സാബു മാത്യു വ്യക്തമാക്കി.
മണ്ഡല മകരവിളക്കിനോടനുബന്ധിച്ച് പോലീസ് വ്യക്തമായൊരു പ്ലാൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് എ, ബി, സി, ഡി ഫേസുകളിൽ ഏകദേശം അഡീഷണലായിട്ട് 200-ഓളം പോലീസ് സേനാംഗങ്ങളുടെയും അതുപോലെ തന്നെ മകരവിളക്ക് സമയത്ത് 1200-ഓളം പോലീസ് സേനാംഗങ്ങളുടെ ഒരു ബന്ദോബസ്ത് അറേഞ്ച്മെന്റ്സാണ് നടത്തിയിരിക്കുന്നത്. നമ്മൾ ഈ രണ്ട് വെഹിക്കിൾ പാർക്കിംഗ് റൂട്ടും അതുപോലെ മൂന്ന് പെഡസ്ട്രിയൻ റൂട്ടുകളാണുള്ളത്. ഈ റൂട്ടുകളെല്ലാം തന്നെ വെൽ ഗാർഡഡ് ആണ്. ഈ റോഡിൽ കൂടെ വരുന്ന പിൽഗ്രിംസിന് എന്താവശ്യത്തിനും ഉള്ള മെഡിക്കൽ ഫെസിലിറ്റീസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്. കൂടാതെ ആംബുലൻസ് സൗകര്യങ്ങളുണ്ട്. പിന്നെ ഈ റോഡുകളെല്ലാം തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രോപ്പറായിട്ട് കെയർ ഉണ്ടായിരിക്കും.
തേനി ജില്ലാ collector Ranjith Singh, Idukki sub collector Anoop Garg, ADM Shaiju P Jacob, Periyar Tiger Reserve Deputy Director P U Saju, വിവിധ വകുപ്പ് തല മേധാവികൾ, ത്രിതല പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ജനം, ഇടുക്കി.